ഖത്തറിലെ ഇന്ത്യൻ എംബസി അപ്പെക്സ് സംഘടനയായ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ബെനവലന്റ് ഫോറം രംഗ് തരംഗ് എന്ന പേരിൽ തൊഴിലാളികൾക്കായി ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അന്താരാഷ്ട്ര തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി നടക്കുന്ന ആഘോഷം മെയ് ഒൻപതിന് ഇൻഡസ്ട്രിയൽ ഏരിയ ഏഷ്യൻ ടൗണിൽ നടക്കുമെന്ന് I C B F ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിവിധ കലാ സാംസ്കാരിക പരിപാടികളോടെ നടക്കുന്ന ആഘോഷ പരിപാടിയിൽ ഖത്തറിലെ ദീർഘകാല പ്രവാസികളായ ഇരുപത് ഇന്ത്യൻ പ്രവാസികളെ ആദരിക്കുമെന്നും I C B F president Shanavas Bava വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് ഒൻപതിന് വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ എണ്ണായിരം മുതൽ പതിനായിരം വരെ പ്രവാസി ഇന്ത്യക്കാർ പങ്കെടുക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ അംബാസഡർ വിപുൽ മുഖ്യാതിഥിയായിരിക്കും. വിവിധ രാജ്യങ്ങളുടെ അംബാസഡർമാർ, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ, ആഭ്യന്തര മന്ത്രാലയം, ആരോഗ്യ മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം ഉദ്യോഗസ്ഥർ, അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന, ദേശീയ മനുഷ്യാവകാശ കമ്മിറ്റി എന്നിവയുടെ സാന്നിധ്യവുമുണ്ടാകും. ഖത്തറിലെ ഇന്ത്യൻ പ്രവാസി തൊഴിലാളികളുടെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആരംഭിച്ച അപ്പെക്സ് സംഘടനയായ I C B F കഴിഞ്ഞ വർഷമാണ് ഒരു വർഷം നീണ്ടുനിന്ന വിപുലമായ പരിപാടികളോടെ നാൽപ്പതാം വാർഷികം ആഘോഷിച്ചത്. I C B എഫിന് കീഴിലെ അസോസിയേറ്റഡ് ഓർഗനൈസേഷനിലെ കലാകാരന്മാരും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരും നൃത്ത പരിപാടികളും മറ്റും അവതരിപ്പിക്കും. I C B F Kanchani ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ഷാനവാസ് ബാവ, വൈസ് പ്രസിഡന്റ് റഷീദ് അഹമ്മദ്, ജനറൽ സെക്രട്ടറി ദീപക് ഷെട്ടി, അംഗങ്ങളായ നിർമ്മല ഗുരു, ഖാജ നിസാമുദ്ദീൻ, മണി ഭാരതി എന്നിവർ പങ്കെടുത്തു. നാൽപ്പത്തി ഒന്നാം വർഷത്തിലേക്ക് കടക്കുന്ന I C B F ഈ വർഷം മുതൽ തൊഴിലാളി ക്യാമ്പുകൾ സന്ദർശിക്കുമെന്നും ഷാനവാസ് ബാവ പറഞ്ഞു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരും I C B F പ്രതിനിധികളും ഉൾപ്പെടെയുള്ള സംഘം എല്ലാ മാസങ്ങളിലും ക്യാമ്പുകളിലെത്തി തൊഴിലാളികളുടെ ക്ഷേമം അന്വേഷിച്ചറിയും. അൻവർ പാലേരി, twenty four, Doha.